നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ തൃശൂർ സന്ദർശനത്തിൽ ഏറ്റവും വലിയ പ്രഹരം സംസ്ഥാന സർക്കാരിനാണ് കിട്ടിയത്. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇവിടെ അഴിമതിയും സ്വജനപക്ഷപാതവുമാണെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇടതും കോൺഗ്രസും ഒറ്റ സഖ്യമായാണ് രംഗത്തുള്ളതെന്നും കേരളത്തിലെ ഇന്ത്യ സഖ്യത്തെ തോൽപ്പിക്കുമെന്നുമാണ് നരേന്ദ്രമോദി പറഞ്ഞത്. സ്വർണ്ണക്കള്ളക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ആരുടെ മുന്നിലും അത് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ നൽകുന്ന പണത്തിൻ്റെ കണക്ക് പോലും ചോദിക്കാൻ പാടില്ലെന്നതാണ് നയം. കണക്ക് ചോദിച്ചാൽ കേന്ദ്ര പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്. ഇത്രയും അധികം വനിതകൾ തന്നെ അനുഗ്രഹിക്കാനെത്തിയതിൽ സന്തോഷമുണ്ടെന്നും മോദി പറഞ്ഞു. സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഇപ്രകാരം പറഞ്ഞത്. നാടിൻ്റെ സ്വാതന്ത്ര്യ സമരചരിത്രത്തിൽ ശ്രദ്ധേയരായ വനിതകളെ നരേന്ദ്രമോദി അനുസ്മരിച്ചു. കൂടാതെ ഗായിക നഞ്ചിയമ്മ, പി ടി ഉഷ, അഞ്ജു ബോബി ജോർജ് തുടങ്ങി രാജ്യത്തിന് മുന്നിൽ കേരളത്തിൻ്റെ അഭിമാനം ഉയർത്തിയ വനിതകളെയും നരേന്ദ്രമോദി പ്രകീർത്തിച്ചു. നാടിൻ്റെ പുത്രിമാർ എന്നാണ് ഇവരെ മോദി അഭിസംബോധന ചെയ്തത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇടതു വലത് സർക്കാരുകൾ സ്ത്രീശക്തിയെ ദുർബലമായി കണ്ടുവെന്നും മോദി ആരോപിച്ചു. സ്ത്രീകൾക്ക് ലഭ്യമാകേണ്ട സംവരണം പോലും അവർ മറച്ചുവെച്ചു. എന്നാൽ തൻ്റെ സർക്കാർ നാരീ സംവരണം യാഥാർത്ഥ്യമാക്കിയെന്നും മുത്തലാഖ് പോലുള്ള സമ്പ്രദായങ്ങൾ നിർത്തലാക്കി രാജ്യത്തെ സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിച്ചു എന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.